ഇതിന്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി പറയാം. ഭക്തജനങ്ങൾ സ്ഥിരമായിട്ട് ഗുരുവായൂർ ക്ഷേത്രം സന്ദർശിക്കുന്ന മിക്ക ഭക്തജനങ്ങൾക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, ഒരുപാട് മണിക്കൂറുകൾ ക്യൂവിൽ നിൽക്കാതെ നേരിട്ട് ക്ഷേത്രത്തിനകത്ത് കയറുവാനുള്ള ഒരു സംവിധാനം കൂടിയുണ്ട്. ചാണക്യവചനം ഭാഗം പതിനാല്. സമ്പത്തിന്റെ അഭാവം കൊണ്ട് മാത്രം ഒരാൾ ദരിദ്രനാകുന്നില്ല, അയാൾ ധനികൻ തന്നെയാണ്. എന്നാൽ അറിവില്ലാത്തവൻ എല്ലാം കൊണ്ടും ദരിദ്രനാണ് എന്നുള്ള കാര്യം ഓർത്തുകൊള്ളുക. ഹരേ കൃഷ്ണ. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. അഖിലാണ്ട കോടി ബ്രഹ്മാണ്ഡ നായകനായ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ആ കള്ളക്കണ്ണൻ വസിക്കുന്ന ഗുരുഭവനപുരിയിലേക്ക് ചെല്ലുന്ന കണ്ണന്റെ പ്രിയപ്പെട്ട അമ്മമാരായ ഓരോ ഭക്തജനങ്ങളും, അതും അറുപത് വയസ്സിന് മുകളിലുള്ള ഭക്തജനങ്ങൾ, സ്ത്രീയോ പുരുഷനോ ആയിക്കൊള്ളട്ടെ, ദർശനത്തിനായി ചെന്നു കഴിയുമ്പോൾ അവർക്കുള്ള മുൻഗണനകൾ എന്തൊക്കെയാണ്, എന്തെല്ലാം സൗകര്യങ്ങളാണ് ലഭിക്കുക എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോ. കണ്ണന്റെ അടുത്തേക്ക് ചെല്ലുവാൻ ആഗ്രഹിക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കും അത്രമാത്രം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. കൂടെ ചെറുതായി ഒന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കരുത്. കാരണം എങ്കിൽ മാത്രമേ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് നമ്മളിടുന്ന ഓരോ അറിവുകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. അറുപത് വയസ്സ് കഴിഞ്ഞ ഭക്തജനങ്ങൾ ഇനി പറയുന്ന ഈ സമയം കണക്കാക്കി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെല്ലുകയാണെങ്കിൽ തീർച്ചയായും കണ്ണനെ കാണുവാൻ കാത്തു നിൽക്കുന്ന ഓരോ ഭക്തജനങ്ങളുടെയും വലിയൊരു ക്യൂ തന്നെയുണ്ടല്ലോ. ആ ക്യൂവിൽ നിൽക്കാതെ തീർച്ചയായിട്ടും അമ്മമാർക്കും അങ്കിളുമാർക്കും കണ്ണനെ വേഗത്തിൽ ദർശിക്കുവാനായിട്ട് സാധിക്കുന്നു. വേഗത്തിൽ എന്ന് പറയുമ്പോൾ അവര് നല്ല പ്രായമായിട്ടുള്ളവരാണല്ലോ, അപ്പോൾ ഒരുപാട് നിൽക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം ചിലപ്പോൾ ദേവസ്വം ഈ ഒരു സൗകര്യം ഏർപ്പാടാക്കിയിട്ടുള്ളത്. രാവിലെ നാലു മണി മുതൽ ആറു മണി വരെയും ഇതേ സമയത്തിൽ തന്നെ വൈകിട്ട് നാലു മണി മുതൽ ആറു മണി വരെയും അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഓരോ ഭക്തജനങ്ങൾക്കും പ്രത്യേകം ക്യൂ സംവിധാനമാണ് ഉണ്ടായിരിക്കുക. ഇപ്പോൾ ഉച്ചയ്ക്ക് നടയൊക്കെ അടച്ച് ഒരു മൂന്ന് മണി മൂന്നര സമയമൊക്കെ ആവുമ്പോഴേക്കും ഒരു കാഴ്ച നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തും അതേപോലെ തന്നെ പടിഞ്ഞാറേ നടയിലും അറുപത് വയസ്സ് കഴിഞ്ഞ ഓരോ ഭക്തജനങ്ങളും, അതിൽ കൂടുതലും അമ്മമാരായിരിക്കും, കീർത്തനങ്ങളൊക്കെ വായിച്ച് കണ്ണനെ കാണുവാൻ കാത്തു നിൽക്കുന്ന ആ മനോഹരമായ കാഴ്ച നമുക്ക് ഓരോരുത്തർക്കും കാണുവാനായിട്ട് സാധിക്കുന്നു. ചില ദിവസങ്ങളിലൊക്കെ ആ ഒരു വരിയിലും നല്ല ക്യൂ ഉണ്ടാവും. ഭക്തജനങ്ങൾക്കിപ്പോൾ പ്രധാനമായും രണ്ട് സംശയങ്ങളുണ്ടാകാം. ഒന്നാമത്തേത്, എല്ലാ ദിവസവും ഈ സമയക്രമത്തിൽ തന്നെയാണോ സീനിയർ സിറ്റിസൺ ക്യൂ വരുന്നത്? രണ്ടാമത്തേത്, എവിടെയാണ് സീനിയർ സിറ്റിസൺസിനുള്ള ക്യൂ സംവിധാനമുള്ളത് എന്നും. അതിൽ ഒന്നാമത്തെ കാര്യം പറയാം. എല്ലാ ദിവസവും ഈ ഒരു സമയക്രമത്തിൽ തന്നെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ മുതിർന്ന പൗരന്മാർക്കുള്ള ക്യൂ സംവിധാനം ഏർപ്പാടാക്കിയിട്ടുള്ളത്. എങ്കിൽ പോലും ഞായറാഴ്ച ദിവസങ്ങളിൽ ഈ ഒരു സംവിധാനം ഉണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതാണ്. ഞായറാഴ്ച ദിവസങ്ങളൊഴിച്ച് ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം ഉറപ്പായും ഉണ്ടാകും, അത് തീർച്ചയാണ്. ഇനി രണ്ടാമത്തെ കാര്യം, എവിടെയെല്ലാമാണ് മുതിർന്ന പൗരന്മാർക്കുള്ള ക്യൂ സിസ്റ്റം ഉള്ളത് എന്ന്. ആദ്യം നമ്മൾ പറഞ്ഞു പോയതുപോലെ തന്നെ കിഴക്കേ നടയിലുള്ള ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തും അതേപോലെ തന്നെ പടിഞ്ഞാറേ നടയിലുമായിരിക്കും അറുപത് വയസ്സിന് മുകളിലുള്ള ഭക്തജനങ്ങളുടെ പ്രത്യേക ക്യൂ സംവിധാനം ഉണ്ടായിരിക്കുക. ഈ ഒരു കാര്യം എല്ലാ ഭക്തജനങ്ങളും ഓർത്തിരിക്കുക, പരമാവധി മറ്റുള്ള ഭക്തജനങ്ങളെ അറിയിക്കുക, ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിന്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി പറയാം. ഭക്തജനങ്ങൾ സ്ഥിരമായിട്ട് ഗുരുവായൂർ ക്ഷേത്രം സന്ദർശിക്കുന്ന മിക്ക ഭക്തജനങ്ങൾക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഒരുപാട് മണിക്കൂറുകൾ ക്യൂവിൽ നിൽക്കാതെ നേരിട്ട് ക്ഷേത്രത്തിനകത്ത് കയറുവാനുള്ള ഒരു സംവിധാനം കൂടിയുണ്ട്. പക്ഷേ അതിന് കയ്യിൽ നിന്ന് പൈസ എടുക്കേണ്ടതായിട്ട് വരും. ആയിരം രൂപയുടെ നെയ്വിളക്ക് വഴിപാടാണ് ഇതിനു വേണ്ടി വരിക. വഴിപാട് കൗണ്ടറിൽ നിന്നോ അല്ലെങ്കിൽ ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തുള്ള കൗണ്ടറിൽ നിന്നോ ഇതിനായി റെസീറ്റ് ആക്കാവുന്നതാണ്. അഞ്ച് ഭക്തജനങ്ങൾക്കാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയും ഒരാൾക്കാണെങ്കിൽ ആയിരം രൂപയും. ഈ ഒരു രീതിയിലാണ് അവിടെ ക്ഷേത്രത്തിൽ നെയ്വിളക്ക് വഴിപാട് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിലും ഭക്തജനങ്ങൾക്ക് വ്യക്തത വന്നു എന്ന് കരുതുകയാണ്. ഇതേപോലെ തന്നെ തിരക്കില്ലാത്ത ദിവസങ്ങൾ ഏതൊക്കെയാണെന്ന് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്. കുട്ടികളുടെ വെക്കേഷൻ സമയങ്ങളൊക്കെ ആണെങ്കിൽ നോക്കിയേ വേണ്ട, എല്ലാ ദിവസവും തിരക്കുണ്ടാവും. കാര്യം ഫാമിലി ആയിട്ടാണല്ലോ ഭക്തജനങ്ങൾ വരിക. അപ്പോൾ കുട്ടികളുടെ അവധി ദിവസങ്ങൾ നോക്കിയായിരിക്കും കൂടുതൽ പേരും ക്ഷേത്രങ്ങൾ സന്ദർശിക്കാറുള്ളത്. ഇനി അല്ലാതെ പ്രവൃത്തി ദിവസങ്ങളാണെങ്കിൽ തിങ്കൾ, വ്യാഴം എന്നിങ്ങനെ പൊതുവെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തിരക്ക് കുറവ് കാണാറുണ്ട്. ഏറ്റവും കൂടുതൽ തിരക്കുണ്ടാവുക ഞായറാഴ്ചയും ശനിയാഴ്ചയും ദിവസങ്ങളിലാണ് കേട്ടോ. ആ കാര്യം കൂടി ഭക്തജനങ്ങൾ എല്ലാവരും ഓർക്കേണ്ടതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. ശരി, അപ്പോൾ വേറെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ മറ്റുള്ള ക്ഷേത്ര വീഡിയോകളിൽ നിന്നും ഇന്നത്തെ ഈ വീഡിയോയ്ക്ക് ദൈർഘ്യം ലേശം കുറവാണ്. കാരണം കൂടുതലൊന്നും പറയാനില്ല. നമുക്ക് അറുപത് വയസ്സിന് മുകളിലുള്ള ഓരോ ഭക്തജനങ്ങളുടെയും സമയം അറിയുക എന്നതായിരുന്നു ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. അത് പറഞ്ഞു കഴിഞ്ഞു, കൂടുതലായിട്ടൊന്നും വലിച്ചു നീട്ടിയിട്ടില്ല. പരമാവധി ഭക്തജനങ്ങൾക്ക് ഈ അറിവ് പകർന്നു നൽകുക, വീഡിയോ അയച്ചു കൊടുക്കുക. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭക്തജനങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും താഴെ കമന്റിൽ അതെന്ത് തന്നെയായാലും എഴുതിക്കൊള്ളുക. അതിലിപ്പോൾ സംശയങ്ങളുണ്ടെങ്കിൽ അതും എഴുതിക്കൊള്ളുക കേട്ടോ. ഞങ്ങൾ തീർച്ചയായും മറുപടി തരുന്നതായിരിക്കും. കമന്റിൽ എഴുതിയിട്ടിട്ട് മറുപടി ലഭിച്ചില്ല എങ്കിൽ മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ ഒഫീഷ്യൽ എങ്കിലും എൻ്റെ കൃഷ്ണ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാലും മതി, ഞങ്ങൾ മറുപടി തരുന്നതായിരിക്കും. ഇരുപത്തിനാല് മണിക്കൂർ ഡിവോട്ടി കെയറിന്റെ എൻക്വയറി സൗകര്യം ലഭ്യമാണ് എന്നുള്ള കാര്യം കൂടി ഭക്തജനങ്ങൾ ഓർത്തുകൊള്ളുക. ഇനി പറയുവാനുള്ളത്, ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത അമ്മയെക്കുറിച്ചാണ്. ബാംഗ്ലൂരാണ് സ്വദേശം. പേര് പറയണ്ട എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ നാമം എഴുതുന്ന ആയിരത്തൊന്ന് നാമം എഴുതുന്ന ഗ്രന്ഥങ്ങളും അതേപോലെ തന്നെ ഓർമ്മ ചിത്രവും പത്ത് ഭക്തജനങ്ങൾക്ക് കൊടുത്തുകൊള്ളുവാൻ അമ്മ പറഞ്ഞിരുന്നു. അതിൽ പ്രകാരം നമ്മുടെ പതിനയ്യായിരത്തോളം ഭക്തജനങ്ങളടങ്ങിയ വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്നും പത്ത് ഭക്തജനങ്ങളെ നമ്മൾ തിരഞ്ഞെടുക്കുകയുണ്ടായി. അവർക്ക് അത് ആ രണ്ട് കാര്യങ്ങളും സന്തോഷപൂർവ്വം അയച്ചു കൊടുക്കുകയും ചെയ്തു. ആ വലിയ മനസ്സിന് നന്ദി. ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും അമ്മയ്ക്കും അമ്മയുടെ കുടുംബത്തിനും ഉണ്ടാകട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്നവരിൽ നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് അംഗമാകാൻ താല്പര്യമുള്ള ഓരോ ഭക്തജനങ്ങൾക്കും തീർച്ചയായും മുകളിൽ കാണുന്ന നമ്പറിലേക്കോ അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിലോ ജോയിൻ ചെയ്ത് അംഗമാകാവുന്നതാണ്. ഇപ്പോൾ നിലവിൽ പതിനഞ്ച് ഭാഗങ്ങളിലായിട്ട് ഭക്തജനങ്ങൾ സന്തോഷപൂർവ്വം അറിവുകൾ സമ്പാദിച്ചു പോരുന്നുണ്ട്. ലിങ്കുകളോ വീഡിയോകളോ ഫോട്ടോകളോ ഒന്നുമില്ല. മറ്റുള്ള ഗ്രൂപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നമുക്ക് അറിവുകൾ മാത്രമാണ് വരിക എന്നുള്ള കാര്യവും ഭക്തജനങ്ങൾ ഓർക്കേണ്ടതാണ്. നമ്മുടെ എല്ലാ വീഡിയോകളിലും പറയുന്നത് പോലെ തന്നെ അവസാനമായി ഒരു ഗ്രന്ഥം പരിചയപ്പെടുത്തുകയാണ്. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അത് അത്ഭുതങ്ങളാകാം, അല്ലെങ്കിൽ അവിടുത്തെ പൂജകളോ വഴിപാട് കാര്യങ്ങളോ എല്ലാം ഐതിഹ്യങ്ങൾ ഉൾപ്പെടെ അടങ്ങിയ ഒരു ഗ്രന്ഥമുണ്ടെങ്കിലോ? തീർച്ചയായും അങ്ങനെ ഒരു ഗ്രന്ഥമുണ്ട്. ഗുരുവായൂരപ്പന്റെ അത്ഭുത ലീലകൾ എന്ന നാമധേയത്തിലാണ് ആ ഗ്രന്ഥം ഉള്ളത്. നിലവിൽ നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ the devotee സ്റ്റോറിൽ ലഭ്യമാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾ ഓർഡർ ചെയ്ത് വാങ്ങി വായിക്കുന്നുണ്ട്. സമ്പൂർണ്ണമായിട്ടും ഗുരുവായൂർ ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. ഒരു വീഡിയോ തന്നെ ചെയ്യണമെന്ന് കരുതിയിരിക്കുകയാണ്. നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ള ഭക്തജനങ്ങൾ തീർച്ചയായും മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ the devotee സ്റ്റോറിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യുവാൻ സാധിക്കും. എത്രയും വേഗം തന്നെ ഭക്തജനങ്ങൾ ഓരോരുത്തരുടെയും വീടുകളിലേക്ക് സന്തോഷപൂർവ്വം ഭഗവാന്റെ നാമത്തിൽ ഞങ്ങൾ ആ ഗ്രന്ഥം എത്തിച്ചു നൽകുന്നതായിരിക്കും. ശരി, അപ്പോൾ വേറെയൊന്നും ഇല്ല കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും വഴിപാട് കാര്യങ്ങളും കണ്ണന്റെ കൊച്ചു കൊച്ചു കഥകളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ള കണ്ണൻ എല്ലാവരെയും ഈ വേളയിൽ രണ്ട് കൈയും നീട്ടി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.